Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫണി ലൈക്ക് വീഡിയോ ആണ്. ഇന്നൊരു ടെമ്പിൾ വ്ളോഗോ ഇല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു പിൽഗ്രിം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പല്ല. ഇന്നെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മുടെ ഷാപ്പിലെ കറികളെന്ന് പറയില്ലേ, ഈ കള്ള് ഷാപ്പിൽ വന്നിട്ട് നല്ല എരിവുള്ള കറികളാണെന്ന് എല്ലാവരും പറയുമല്ലോ. അപ്പം എനിക്ക് അങ്ങോട്ട് പോകണം, ഷാപ്പിലെ കറികൾ കഴിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇത്രയും വർഷമായിട്ട് നടന്നിട്ടില്ല. കാര്യം വേറെ ഒന്നുമില്ല, നമ്മളെങ്ങനെയാണ് ഒരു കള്ള് ഷാപ്പിലൊക്കെ കയറി ചെന്നിട്ട് ഫുഡ് കഴിക്കണ ആ ഒരു ഇതായിരുന്നു. അപ്പം ഇപ്പോൾ നമ്മളുള്ളത്, ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണ കൊപ്പം വഴി ആനമങ്ങാടിലോട്ടാണ്. ആനമങ്ങാട് ഷാപ്പിലെ കറികൾ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റും കൂടെ തന്നെ ഒരു കള്ള് ഷാപ്പുമായിട്ട് അവർ നടത്തുന്നുണ്ട്. സെപ്പറേഷൻ, ഒരു റെസ്റ്റോറൻറ്റ് സെപ്പറേറ്റ് ആയിട്ടും അതേപോലെ ഒരു കള്ളുകട എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിന്ന് അങ്ങോട്ട് പോയേക്കാണ്, മാഷുണ്ടപ്പം. അപ്പം ഇതാണ് പെരിന്തമണ്ണയ്ക്കടുത്തുള്ള ആനമങ്ങാടാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ.
പോകും.
അപ്പം കയറി വരുമ്പോൾ തന്നെ വലിയൊരു ഗ്രൗണ്ടും അതിനകത്താണ് ഇവർ ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ ഉള്ള സംഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള
ഇത് വന്നിട്ട് അങ്ങോട്ടുള്ള റൂട്ട് മാപ്പ്, റൂട്ട് മാപ്പ് അല്ല, എത്ര വർഷം തൊട്ട് അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്.
റോഡ് മാപ്പ്. അത്
പിന്നെ അതിൻ്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇവിടെ എന്തൊക്കെ കിട്ടും, എന്തൊക്കെ കറികൾ കിട്ടും എന്നൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം വീഡിയോയിലോട്ട്. അപ്പം ഇതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് ഒന്ന് ഷാപ്പിലെ കറികൾ എന്നൊരു ഷാപ്പ് കറികൾ എന്ന് പറഞ്ഞിട്ട്, ഷാപ്പിലെ കറികളല്ല, ഷാപ്പ് കറികൾ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് വളരെ സിമ്പിളായിട്ട് എലിഗൻ്റായിട്ട് അവർ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് പഴയ ഓലയുടെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ചെയ്തേക്കാണ്.
നേരത്തെ കള്ള് കഴിക്കുന്നുണ്ട്.
ഇപ്പുറത്തെ സൈഡെന്ന് പറയുമ്പോൾ നമ്മളുടെ കള്ള് ഷാപ്പിൻ്റെ ഒരു റിസപ്ഷനും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. വെളിയിൽ ഇളനീരിൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു ചെയ്ത് അതിനകത്ത് പഴയ കാളവണ്ടിയുടെ ഒരു സ്റ്റൈലൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് അവരിവിടെ വെളിയിൽ ആർക്കിടെക്ചറൊക്കെ ചെയ്തേക്കുന്നത്. അതിനുശേഷം ഇവിടെ ഒരു ട്രയാങ്കിളിലൊരു ഇതൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്
ഇത് കേരളത്തിന്റെ പഴയ കള്ള് ഷാപ്പിന്റെ ഒരു രീതിയാണ്.
സീറ്റിങ്. ആ.
അതാ കള്ള് ചെത്താൻ പോകുന്ന ആ എന്താ പറയുക, കൊട്ടുവടി എന്ന് പറയുന്നത്, മുണ്ടംകൊട്ടി എന്ന് പറയും. ആ മുണ്ടംകൊട്ടി, അതുപോലെ ചെത്ത്, ചെത്തള ആയുധം, കള്ളിൻ്റെ ആ കള്ള് എടുക്കാനുള്ള ഇത് പഴയ സൈക്കിൾ. ഇതായിരുന്നു ഒരു പഴയ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്നത്. ഇതൊരു വെറൈറ്റി ആയിരുന്നു. എന്നാലും വളരെയധികം സന്തോഷം ഇങ്ങനൊരു അറ്റ്മോസ്ഫിയറിൽ വന്നിരിക്കാൻ കഴിഞ്ഞാൽ. എന്തായാലും ഈ ഒരു അറ്റ്മോസ്ഫിയർ ഗുഡ്.
അപ്പോൾ ഇവിടെ ഒരു ട്രയാങ്കിളിലൊരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കറിയൊക്കെ കഴിക്കാൻ, അതായത് കുടിക്കാത്തവരാരെങ്കിലും കള്ളൊന്നും കുടിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഷാപ്പിലെ കറികളും ഫുഡും ഒക്കെ കഴിക്കണം, എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റാണ് ഈ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. വളരെ നീറ്റായിട്ടും സിമ്പിളായിട്ടും എലിഗൻ്റായിട്ടൊക്കെ അവരത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എൻ്റെ ഫ്രണ്ട് വിഷ്ണു, ഈ ഒരു സ്ഥാപനത്തിൻ്റെ മാനേജറാണ്. അപ്പം നമുക്ക് അടുത്തത് എന്താ? അടുത്തത് നമ്മൾ ഫുഡല്ലേ. അപ്പം നമുക്ക് ഫുഡ് എന്തൊക്കെ ഉണ്ട് ഇതിനകത്തെന്ന് നോക്കാം. അപ്പം നമ്മളതിൻ്റെ കിച്ചണിലോട്ട് വന്നിട്ട് നമ്മൾ പോയി നോക്കുകയാണ് ഇവരെന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കണതെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ ഫസ്റ്റ് പൊറോട്ട.
യൂട്യൂബിൽ കാണുന്ന ആൾക്കാരും കാണണം.
ഉം.
ആ, ഇത്
ഇതെന്താണ് സംഭവം?
അത് ആട്
മട്ടൻ കറി, മട്ടൻ കറി.
ഉം?
ആട്
മട്ടൻ കറിയോ?
മട്ടൻ കറിയാണ്.
മട്ടൻ, അത് കല്ലുമ്മക്കായ.
ഉം. തരണേ.
ഇത് ഇതാണ് കൂന്തൽ, കൂന്തൽ.
കൂന്തൽ.
ഇവിടെ സാധനങ്ങളുണ്ട്, ഇങ്ങോട്ട് വരി. ഇത് തല, മീനിൻ്റെ തല, തലക്കറി,
തലക്കറി,
ഉം.
തലക്കറി സ്പെഷ്യൽ.
ചിക്കൻ,
ഇത് ചിക്കൻ അല്ലേ? ഉം.
കൂന്തൽ,
കൂന്തൽ തന്നെ അത്. ഇത്
കോഴി, കോഴി പാർട്സ്,
ഉം. ചിക്കൻ പാർട്സ് അല്ലേ? ഇതൊക്കെ അത് തന്നെ.
ഇത് ബീഫ് ബോട്ടി,
ആ,
പന്നി,
പന്നി.
ബീഫിൻ്റെ കറി, അത് മീൻ പൊരിച്ചത്, ഇതാ
ആ, മീൻ പൊരിച്ചത് അല്ലേ? ഉം.
കടല,
ഉം.
ഇത് ബീഫ്,
ഉം. ഉം.
ചെമ്മീൻ,
ചെമ്മീൻ.
ആട് ബോട്ടി,
ഉം.
മട്ടൻ ബോട്ടി,
ഉം.
താറാവ്, ഏയ് താറാവ്, താറാവ്,
പോടാ എരുമ. ഉം.
ഇതാ പൂള,
ഉം.
മീൻകറി,
ഉം.
ഞണ്ട്.
കഴിഞ്ഞേട്ടാ. ഇതെന്ന് പറയുമ്പോൾ നമ്മളുടെ കള്ള് കള്ളുകടയുടെ, അതായത് റെസ്റ്റോറൻറ്റിൻ്റെ അല്ല, കള്ളുകടയുടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ കൊള്ളാം. പിന്നെ ഫ്രണ്ട് സൈഡിൽ വന്നിട്ട് അവിടെ കിട്ടുന്ന ഫുഡുകളുടെ ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളിൽ കള്ള് ഷാപ്പിൻ്റെ ഉള്ളിലായിട്ട് ഇവർ കള്ള് ചെത്താൻ പോകുന്നതിൻ്റെയും കള്ളിൻ്റെയും അതിൻ്റെ കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ പഴയ കാലത്തുള്ള അതിൻ്റെ ഫോട്ടോസൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ ഫുഡ് കിട്ടുമെന്നുള്ളതൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷാപ്പിലെ കറികൾ വ്ളോഗ് ഞാനിവിടെ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും എന്നെ പോലെ ഇങ്ങനെ ഷാപ്പിലെ കറികളൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആനമങ്ങാട് അടുത്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഷോപ്പിലൊന്ന് പോവുക. നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്ത് ഇങ്ങനത്തെ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാനുണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.